അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പള്ളിയിൽ ജമാഅത്തിന് പോകുന്ന സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ഇഖാമത്ത് മുഴുവനായി കൊടുത്തതിന് ശേഷം നിസ്കരിക്കാൻ വേണ്ടി എണീക്കുക. വെള്ളിയാഴ്ച ജുമാക്ക് മുഅദ്ദിൻ ഇഖാമത്ത് കൊടുക്കാൻ എണീറ്റ് നിൽക്കുമ്പോഴത്തേന് എല്ലാവരും എണീച്ചിട്ടുണ്ടാവും. അത് കറാഹത്താണ്, സുന്നത്തിനെതിരാണ്. സുന്നത്തായത് മുക്രി മുഅദ്ദിൻ ഇഖാമത്ത് മുഴുവനായി കൊടുത്തു കഴിയുന്നത് വരെ നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരിക്കുക. ഇഖാമത്ത് പൂർണ്ണമായി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ജമാഅത്തിന് വേണ്ടി എണീക്കേണ്ടത്. അതാണ് സുന്നത്ത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചെറിയ ചെറിയ സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഗൗരവത്തോടെ നമ്മൾ കാണണം. അതുപോലെ തന്നെ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന പലരും ചെയ്യുന്നൊരു കറാഹത്താണ് കൈ ഇങ്ങനെ മടക്കി വെക്കുക. ഫുൾ കൈയായിരിക്കും ഉണ്ടാകുക, അത് മടക്കി വെക്കുക എന്നുള്ളത്. നിർത്തി വെക്കേണ്ട ഏത് സാധനവും മടക്കി വെക്കൽ കറാഹത്താണ്. നമ്മുടെ കോളർ അത് മടക്കി വെക്കാനാണ് അതിൻ്റെ ഷൈനുള്ളത്, അതിൻ്റെ സംഗതി അവൻ അത് നിർത്തി വെക്കേണ്ട ആവശ്യമില്ല. ചില ഉസ്താദുമാർ, ചില പണ്ഡിതന്മാർ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ഈ കോളർ പോലും നിവർത്തി വെക്കുന്നത് കാണാം. അതവരെ സൂക്ഷ്മതയാണ്. നമ്മൾ ഫുൾ കൈ കുപ്പാവമാണെങ്കിൽ, ഷർട്ടാണെങ്കിൽ അതിൻ്റെ കൈ വുളൂ ചെയ്യുന്ന സമയത്ത് കയറ്റിയിട്ടുണ്ടാകും, അത് ഇറക്കി വെക്കണം. അതാണ് സുന്നത്ത്. അതല്ലെങ്കിൽ കറാഹത്ത് സംഭവിച്ചു വരും. അതുകൊണ്ട് ഇത്തരം മസാലകളും ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി മനസ്സിലാക്കുക. അപ്പോഴാണ് നമ്മുടെ ജമാഅത്തും അതുപോലെ തന്നെ നമ്മുടെ ഇബാദത്തുകളും പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന രീതിയിൽ കറാഹത്തില്ലാത്ത അതിൻ്റെ പൂർണ്ണ പ്രതിഫലം ലഭിക്കുന്ന അത്തരം നിസ്കാരക്കാരിലും ഇബാദത്തിൻ്റെ അഹ്ലുകാരിലും നമുക്ക് പെടാൻ സാധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.